ഹലോ, രണ്ട് ദിവസമായിട്ട് എല്ലായിടത്തും മഴയല്ലേ? ഇവിടെ നാട്ടിലും വീട്ടിലൊക്കെ നല്ല മഴയാണ്, നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് ഒന്ന് തോർന്നാൽ ബാക്കി പത്ത് മിനിറ്റ് ഫുള്ള് മഴയാണ് കേട്ടോ. അപ്പോൾ മഴ മാത്രമല്ല, ഭയങ്കര കാറ്റൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ കുറേ മരങ്ങളുണ്ടായതുകൊണ്ട് ഇതാ ഷീറ്റും കാര്യങ്ങളൊക്കെ പൊട്ടി വീണിട്ടുണ്ട്. ഇത് പപ്പ വെള്ളം തിരിച്ചു വിടുകയാണ്. നല്ല മഴയും കാറ്റാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ എത്ര മഴ വന്നാലും ഞങ്ങൾക്കുള്ള ഒരു പരിപാടിയാണ് ഇതാ തോട് കാണാൻ പോലെ കേട്ടോ. ഇത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു തോടാണ്. അപ്പം ഇതിന് മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കൊല്ലംകൊല്ലി വെള്ളച്ചാട്ടം എന്നുള്ള. അപ്പോൾ അവിടുന്നാണ് ഈ തോട്ടിക്കൊക്കെ ഇങ്ങനെ വെള്ളം വരുന്നത്. അപ്പോൾ ഇത് മലവെള്ളം കേട്ടോ. നല്ലൊരു മഴയും കൂടി പെയ്താൽ ഈ പറമ്പൊക്കെ ഫുള്ളാവും കേട്ടോ. മഴക്കാലത്ത് തോട് നിറഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് വേറൊരു വൈബാണ് കേട്ടോ. തോട്ടിൽ ചാടലും മീൻ പിടിക്കലൊക്കെ ആയിട്ട്. ഇപ്പം തന്നെ ഇതാ ഇത് മിനിഞ്ഞാന്ന് കയറിയ വെള്ളമാണ്. ഇപ്പോൾ ഇതാ വലൊക്കെ കൊണ്ട് ഇതാ പപ്പ വന്നിട്ടുണ്ട്. പപ്പയും പിന്നെ വല്യച്ഛന്മാരൊക്കെ ഉണ്ട് മീൻ പിടിക്കാൻ. കുട്ടികളൊക്കെ ഞങ്ങളെല്ലാവരും കാണാൻ വന്നതാണ്.
വീഡിയോ ബോസ് ഇളിച്ചല്ലേ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മഴ പെയ്യുമ്പോൾ ഇത്രക്കൊക്കെ വെള്ളം ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പം ഇതിനേക്കാട്ടിൽ കൂടുതലൊക്കെ ഉണ്ടായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ട്. ഇപ്പോൾ ഞാനൊന്ന് വല വെച്ച് മീൻ പിടിക്കാൻ നോക്കി, വെറുതെ കിട്ടുന്നില്ല. രണ്ട് ദിവസമായിട്ടുള്ളൂ വെള്ളം കയറിയിട്ട്. അപ്പോൾ ഇനിയും ടൈം എടുക്കും മീനൊക്കെ ഉണ്ടാവാൻ. ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ തേങ്ങ ഒക്കെ കിട്ടിയിട്ടുണ്ട്, തോട്ടിൽ നിന്ന് ഒലിച്ച് വന്നതാണ്. അപ്പോൾ ഒന്ന് എടുത്ത് പൊട്ടിച്ചിട്ട് ഞങ്ങളെല്ലാവരും തിന്നാ കേട്ടോ. പിന്നെ അതൊരു കൊത്തിപ്പറിച്ചിലായിട്ടുണ്ട്. പിന്നെ അതാ തോട്ടും പക്കത്ത് തന്നെ ഒരു മാവുണ്ട്, അതിന്മേൽ കുറേ കല്ലെറിഞ്ഞിട്ടുണ്ട്. അപ്പം അതിന്നൊന്ന് കിട്ടി, ഒന്ന് ഇതാ വെള്ളത്തിൽ പോയിട്ടുണ്ട്. നല്ല പച്ച മാങ്ങ കേട്ടോ. പക്ഷെ നല്ല രസമാണ് പച്ചയ്ക്ക് തിന്നാൻ, അധികം പുളിയൊന്നും ഇല്ലാത്തൊരു മാങ്ങയാണ്. കുട്ടികളും താട്ടനൊക്കെ ഇതാ ഇത് കല്ലെറിയാണ് മാങ്ങയ്ക്ക് വേണ്ടി.
കണ്ടില്ല, ആ താത്ത തന്നെ കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഞങ്ങൾ ഈ തോട്. അത് വെള്ളം നിറയുമ്പം എല്ലാവരും കൂടിയും കാണാൻ വരുന്നത് അതൊക്കെ വേറൊരു രസമാണ്. അപ്പോൾ കുറേ കാലമായി ഞാനൊരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതായാലും സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം. ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ട് ലൈക്കോ കമൻറ്റ് ചെയ്യുക. ഇതൊക്കെയാണ് കേട്ടോ മഴ തുടങ്ങിയതിന് ശേഷം എൻ്റെ വിശേഷങ്ങൾ. തോടും നാടും മീൻപിടുത്തൊക്കെയാണ്. അപ്പോൾ നിങ്ങളെ വിശേഷം കമൻറ്റ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക.